മുത്തശ്ശി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പണ്ട് നമ്മുടെ നാട്ടിൽ നടന്ന ഒരു കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇത് ഞാൻ ഒരുപാട് നാൾ മുമ്പ് നമ്മുടെ മൺമറഞ്ഞ ഒരു കഥാകാരനുണ്ടായിരുന്നു, ഉണ്ണികൃഷ്ണൻ പുതൂർ. അദ്ദേഹം ഗുരുവായൂരപ്പൻ്റെ കുന്നിക്കുരുമാല എന്ന ഒരു പുസ്തകം ചെയ്തിട്ടുണ്ട്. ആ പുസ്തകത്തിൽ ഞാനിത് വായിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്ന ഒരു ഇല്ലത്തെ ഒരു നമ്പൂതിരി, കാരണവരായിട്ടുള്ള ഒരു നമ്പൂതിരിയുടെ കഥയാണ്. ഈ നമ്പൂതിരി എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾ ആറ് പിശുക്കനായിരുന്നു നമ്പൂതിരി. ഒരു രൂപ ചിലവാക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ആലോചിച്ചേ ചെയ്യുള്ളൂ. ചിലവാക്കിയ പൈസയുടെയും അതുപോലെ കയ്യിലേക്ക് വന്ന പൈസയുടെയും ഒക്കെ കണക്ക് കൃത്യമായിട്ട് അന്നന്ന് എഴുതി സൂക്ഷിച്ചിരുന്ന തിരുമേനിയാണ്. എന്നാലും പിശുക്കനാണെങ്കിലും അത്യാവശ്യം നല്ല സ്വഭാവ ഗുണങ്ങളും ഒക്കെ ഉണ്ട്. നല്ല ഗുരുവായൂരപ്പ ഭക്തനായിരുന്നു. എന്നാലും അത്യാവശ്യം നല്ല സദ്ഗുണങ്ങളും ഒക്കെയാണ് ഉണ്ടായിരുന്ന ഒരാളാണ്. ആരോഗ്യത്തിന് പറയത്തക്ക യാതൊരു വൈഷമ്യവും ഉണ്ടായിരുന്നില്ല. നല്ല ആരോഗ്യവാനായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി അത്താഴ ഊണൊക്കെ കഴിഞ്ഞ് കട്ടിലിൽ ഉറങ്ങാനായിട്ട് പോയി കിടന്നു. ഉറക്കം കഴിഞ്ഞ് രാവിലെ നേരം വെളുത്തപ്പോൾ അതുപോലെ കട്ടിലിൽ നിന്ന് എണീക്കാൻ പറ്റണില്ല. കട്ടിലേൽ കിടന്ന കിടപ്പാ, എണീക്കാൻ വയ്യ. അരയ്ക്ക് കീഴ്പോട്ട് സ്വാധീനം ഇല്ലാണ്ടായിരിക്കണു. കാല് രണ്ടും തീരെ തളർന്ന്, കയ്യിനൊക്കെ ആണെങ്കിൽ ഭയങ്കര മരവിപ്പ്, കയ്യിനും കാലിനും ഒക്കെ വല്ലാത്ത വേദന. എഴുന്നേൽക്കാനോ ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ ഒന്നും സാധിക്കാത്ത ആ കിടന്ന കിടപ്പിലായി പോയി ഈ പറഞ്ഞ നമ്പൂതിരി. അങ്ങനെ ഭയങ്കര സങ്കടത്തിലായി. അങ്ങനെ ഈ ഒരു മുറിയിൽ അടഞ്ഞ് കിടക്കേണ്ടി വന്നല്ലോ എന്നോർത്ത് വല്ലാത്ത സങ്കടമായി. ഭഗവാനെ, ഗുരുവായൂരപ്പനെ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഏതു നേരവും ഭഗവാന്റെ നാമം ജപിച്ചു. കണ്ണീര് വാർത്ത് അങ്ങനെ കിടക്കുകയാണ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു തോന്നൽ വന്നു. ഒരു ഒരു വഴിപാട് വിചാരിച്ചു. എൻ്റെ ഈ അസുഖം മാറി എഴുന്നേറ്റ് നടക്കാനുള്ള കഴിവ് കിട്ടിയാൽ അന്ന് മുതൽക്ക് അവിടുത്തെ ഭണ്ഡാരത്തിലേക്ക് ദിവസം 1 രൂപ വെച്ച്, 1 രൂപ വെള്ളി രൂപ എന്നാണ് പറയണത്. അങ്ങനെ ഒരു ദിവസം 1 രൂപ വീതം ഭഗവാൻ ഉഴിഞ്ഞു വെച്ചിട്ട് ആ ഉഴിഞ്ഞു വെച്ച പൈസ എല്ലാം കൂടി ഭഗവാന്റെ സോപാനത്തിൽ സമർപ്പിക്കാം, തൃപ്പടിയിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചു കൊള്ളാം എന്നൊരു പ്രാർത്ഥനയും ചെയ്തു. ഇന്ന് മുതൽ ഞാൻ എല്ലാ ദിവസവും ഭഗവാൻ ഓരോ രൂപ ഉഴിഞ്ഞു വയ്ക്കും. എണീറ്റ് നടക്കാറായി കഴിഞ്ഞാൽ ആ പൈസ എല്ലാം കൂടി ഭഗവാന് കിഴി കെട്ടിയിട്ട് ഭഗവാന്റെ തൃപ്പടിയിൽ കൊണ്ട് സമർപ്പിക്കാം എന്ന് പ്രാർത്ഥിച്ചു. ഗുരുവായൂരപ്പൻ്റെ ആ സുന്ദരമായ രൂപം ധ്യാനിച്ച് ഇങ്ങനെ പശ്ചാത്താപം കൊണ്ട് സങ്കടം കൊണ്ടും കിടന്ന് കിടന്ന് ഒരുപാട് ദിവസം കഴിഞ്ഞു. ഇങ്ങനെ ഓരോ ദിവസവും 1 രൂപ ഇങ്ങനെ ഉഴിഞ്ഞു വയ്ക്കും. മാനസികമായിട്ട് വളരെയേറെ ശക്തിയുണ്ടായിരുന്ന മനഃശക്തി നല്ലോണം എന്ത് വന്നാലും നേരിടാനുള്ള ഒരു ശക്തിയൊക്കെ ഉണ്ടായിരുന്ന ആളാണ് ആകെ പരവശനായി വിഷമിച്ച് അങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ കൊച്ചു കുട്ടികളെ പോലെ കരയാനും ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കാനും ഒക്കെ ഏത് നേരവും ഇത് തന്നെയാണ് പണി. അങ്ങനെ ഒന്നും രണ്ടും വർഷവും കടന്നുപോയി, മൂന്നാമത്തെ വർഷവുമായി. അപ്പോൾ ഇപ്പം ഇങ്ങനെ ദിവസവും പൈസ ഇങ്ങനെ ഉഴിഞ്ഞ് വെക്കണുണ്ടല്ലോ ഓരോ രൂപ. അങ്ങനെ മൂന്നാമത്തെ വർഷത്തിലേക്ക് കടന്നു. കുറച്ച് നാൾ അങ്ങനെ കഴിഞ്ഞപ്പോൾ അവനവൻ്റെ ശരീരത്തിന് കുറച്ചൊക്കെ ഒരു മാറ്റം വരുന്നുണ്ട് എന്ന് നമ്പൂതിരിക്ക് ഇങ്ങനെ തോന്നാൻ തുടങ്ങി. കുറേശ്ശെ എഴുന്നേറ്റിരിക്കാനൊക്കെ കഷ്ടിച്ച് പറ്റി തുടങ്ങി. അതുപോലെ വഴിപാട് പണസഞ്ചിയുടെ അങ്ങനെ എഴുന്നേറ്റിരിക്കാറൊക്കെ ആയി തുടങ്ങിക്കഴിഞ്ഞപ്പം ഒരു ടെൻഷൻ വന്നു. ഓ, ഇനിയൊന്ന് നടക്കാറായി കിട്ടണ്ടേ, അതുവരെയും ഈ 1 രൂപ ഇങ്ങനെ എടുത്ത് വെച്ചോണ്ടിരിക്കുവല്ലേ, പൈസയുടെ അളവ് ഇങ്ങനെ കൂടുവാണേ, അതാണ് പേടി. പണസഞ്ചിയുടെ വലിപ്പം ഇങ്ങനെ കൂടി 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 വരുന്നതാണ് അദ്ദേഹത്തിനൊരു പേടി. എത്രയും വേഗം നടക്കാറായി കിട്ടണേന്നാണ് പ്രാർത്ഥന. അല്ലെങ്കിൽ എന്താണ്, പണസഞ്ചിയുടെ വലിപ്പം കൂടിക്കൂടി വരും.
കഷ്ടിച്ചൊന്ന് ഇരിക്കാറായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഇരുന്നിട്ടായാലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ഗുരുവായൂർ പോയിട്ട് ഈ പണക്കിഴി ഒന്ന് ഭഗവാന് സമർപ്പിക്കണം എന്ന് ആ ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ. എന്നാൽ പിന്നെ പൈസ ഒഴിഞ്ഞു വെക്കണ്ടല്ലോ, പിശുക്കനല്ലേ. അങ്ങനെ ഒരു ദിവസം അങ്ങനെ കിടക്കുമ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഒരു സ്വപ്നം ഉണ്ടായി. അതിൽ ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറയണു, എൻ്റെ പ്രതിനിധിയായിട്ട് ഒരു സാധു ബ്രാഹ്മണൻ താങ്കളെ കാണാൻ വരും, ഇല്ലത്ത് വരും. അപ്പോൾ ആ പണക്കിഴി അദ്ദേഹത്തിന് കൊടുത്തേക്കൂ, അതെൻ്റെ കയ്യിൽ എങ്ങനെയെങ്കിലും എത്തിക്കോളും. അത് അദ്ദേഹത്തിന് അത് കിട്ടിയാൽ അത് വലിയ ഉപകാരം ആണ് അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് ഞാൻ ആ ആളെ തന്നെ ഞാൻ അയക്കണ ആളാണ്. അദ്ദേഹത്തിന് അതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട് ആ പണക്കിഴി കൊണ്ട്, അത് അദ്ദേഹത്തിന് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. സ്വപ്നമാണെന്നിങ്ങനെ തോന്നുകയാണ്, സംശയിക്കുകയാണെങ്കിൽ പിന്നെ ഞാനൊന്നും പറയണില്ല എന്നും പറഞ്ഞു. സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ആൾ അദൃശ്യനായി. അങ്ങനെ ഇത് കേട്ട ഉടനെ പെട്ടെന്ന് ഉണർന്നു നോക്കി. വല്ലാത്ത അസ്വസ്ഥതയായി. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, എൻ്റെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ ഗുരുവായൂരപ്പൻ്റെ പേരും പറഞ്ഞിട്ട് ആരോ ഒരാൾ വരാൻ പോണുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ പൂജാമുറിയിലാണ് ഇത്രയും ദിവസം ഈ പണക്കിഴി വെച്ചിരുന്നത്, അത് പൂജാമുറിയിൽ നിന്ന് എടുപ്പിച്ച് അവനവൻ്റെ തലയണയുടെ ചോട്ടിൽ കൊണ്ടുവച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ആരും കള്ളന്മാർ വന്നാലും തലയണയുടെ ചോട്ടിലല്ലേ, അറിയാതിരിക്കില്ല എടുക്കുമ്പോൾ. അതുകൊണ്ട് കുറച്ചും കൂടി ഭദ്രാക്കി എന്നാണ് വിശ്വാസം. അങ്ങനെ ഭദ്രാക്കി വെച്ചു. അങ്ങനെ ദിവസം തോറും മരുന്നും മന്ത്രവും എന്ന് പറഞ്ഞ പോലെ ഇതെല്ലാം കൊണ്ട് ശരീരം കുറച്ചും കൂടി പുഷ്ടിപ്പെട്ട് കാലിനൊക്കെ കുറേശ്ശെ സ്വാധീനം വന്നു തുടങ്ങി. അങ്ങനെ നന്നായിട്ട് നടക്കാറായിട്ടില്ല, എന്നാലും ഒന്ന് പോയി കളയാം ഗുരുവായൂർക്ക്, ഈ പൈസ ഒന്ന് അവിടെ കൊണ്ട് സമർപ്പിക്കണം, എന്നാലേ സമാധാനമുള്ളൂ, അതാണ്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, 4 പേരുടെ സഹായത്തോടെ നല്ലൊരു ഉറി ഉണ്ടാക്കി. ഉറി കെട്ടി നല്ല പൊട്ടിപ്പോവാത്ത നല്ല അസൽ കയറ് എടുത്തിട്ട് നല്ലൊരു ഉറി ഉണ്ടാക്കി. ആ ഉറിയിൽ കയറിയിരുന്നു. എന്നിട്ട് നാലാളെ കൊണ്ട് തണ്ടുമേൽ ഈ ഉറി തൂക്കി ആ ഉറിയിൽ കയറിയിരുന്നിട്ട് നാലാൾ ചുമന്ന് കൊണ്ടുപോവുക ഗുരുവായൂർക്ക്. നടന്നു പോകണം.
അന്നത്തെ കാലത്ത് ഇതുപോലെ ബസ് അങ്ങനെ വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാഹനത്തിൽ കയറി ഇരുന്നാൽ മതിയായിരുന്നു. പക്ഷേ പഴയ കാലമല്ലേ, വണ്ടി സൗകര്യങ്ങളൊന്നും അന്ന് ഇല്ല. അങ്ങനെ ഈ ഉറിയിൽ കയറിയിരുന്ന് നാലാളെ കൊണ്ട് തണ്ടെടുപ്പിച്ച് അദ്ദേഹം പോവാൻ തീരുമാനിച്ചു. അപ്പം നാലാളെ കിട്ടി. അവർ ആകെ ക്ഷീണിച്ച് വഴിയിലൊക്കെ ഇരുന്നും ക്ഷീണം തീർത്തും ഭക്ഷണം കഴിച്ചും വെള്ളം കുടിച്ചും ഒക്കെ ആണ് ഇത് യാത്ര. അങ്ങനെ പോകുമ്പോൾ ഇദ്ദേഹത്തിനൊരു മനോരാജ്യം വന്നു. ഭഗവാനാണ് സ്വപ്നത്തിൽ വന്ന് കാശ് ഇന്ന ആൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞത് ഭഗവാൻ തന്നെ ആയിരുന്നില്ലേ എന്നൊരു സംശയം വന്നു ഇപ്പോൾ. അപ്പോൾ ഒരു പാവപ്പെട്ട ആൾക്ക് ദാനം ചെയ്യണം എന്ന് ഭഗവാൻ എന്നോട് പറഞ്ഞിട്ട് ഞാനത് ചെയ്തില്ലല്ലോ. അങ്ങനെ അത് ഗുരുവായൂരപ്പൻ തന്നെ ആയിരുന്നിരിക്കും. അല്ലെങ്കിൽ ഇത്രയും വേഗം എനിക്കിപ്പോൾ യാത്ര ചെയ്യാൻ പറ്റുമായിരുന്നോ? കയ്യിനും കാലിനും ഒരു സ്വാധീനവും ഇല്ലാണ്ട് മലമൂത്ര വിസർജനമൊക്കെ കിടന്ന കിടപ്പിലായിരുന്നു. ആ നിലയെന്ന് ഞാനിപ്പോൾ ഇങ്ങനെയെങ്കിലും യാത്ര ചെയ്ത് ഗുരുവായൂർക്ക് പോവാനുള്ള എനിക്ക് ആ ഒരു കഴിവ് തന്നത് ഭഗവാനല്ലേ. പിന്നെ എന്തിനാണ് ഞാൻ ആ ഒരു ഗുരുവായൂരപ്പൻ തന്നെയാണ് വന്ന് പറഞ്ഞത് എന്നുള്ളത് ഞാൻ എന്താണ് അവിശ്വസിക്കണ എന്തിനാണ് എന്നൊക്കെ മനോരാജ്യം വിചാരിച്ചൊരു വിഷമം തോന്നി. അത് ഇനി അഥവാ ഗുരുവായൂരപ്പനായിരുന്നു പറഞ്ഞത് എന്ന് വെച്ചാൽ അതിപ്പോൾ ഞാൻ ഗുരുവായൂരപ്പനോടൊരു തെറ്റല്ലേ ചെയ്തേ എന്നൊക്കെ മനസ്സിനാകെ പ്രയാസമായി. ഗുരുവായൂർ അടുക്കുന്തോറും ഈ വിഷമം കൂടി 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 വന്നു. എങ്ങനെയായാലും അദ്ദേഹം അങ്ങനെ ഇവരെല്ലാവരും എടുത്തുകൊണ്ട് പോയി മറ്റേ ഗുരുവായൂരെത്തി. കുളിച്ചിട്ട് ഭഗവാനെ തൊഴാം, തൃപ്പടിയിൽ പൈസ വയ്ക്കാം എന്നൊക്കെ വിചാരിച്ച് കുളിക്കാനായി ബ്രാഹ്മണർക്ക് വേറെ പ്രത്യേകം കടവുണ്ട്. ആ കടവിലേക്ക് ഇറങ്ങി മുങ്ങാനൊന്നും വയ്യ, ഇറങ്ങി മുങ്ങാനൊന്നും വയ്യ. അവിടെ ഇരുന്നിട്ട് തോർത്ത് നനച്ച് വെള്ളത്തിൽ മുക്കി ഒന്ന് തോർത്തി കാലും മുഖവും കഴുകി അങ്ങനെയൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഭഗവാൻ അറിയാലോ എൻ്റെ അവസ്ഥ, അതുകൊണ്ട് കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കും. പണക്കിഴി എന്താ വെച്ചാൽ മടിയിലായിരുന്നു, അത് കുളക്കടവിൽ വെച്ചു. എന്നിട്ടല്ലേ പറ്റുള്ളൂ വെള്ളം തൊടാൻ. ആ പണക്കിഴി മടിയിൽ നിന്ന് അഴിച്ചു വെച്ച് കുളക്കടവിൽ വെച്ചു. പെട്ടെന്ന് ആ ഭഗവതിക്കെട്ടിൻ്റെ അവിടുന്ന് ഒരു വയസ്സായ ഒരു ബ്രാഹ്മണൻ്റെ രൂപത്തിൽ ഒരാൾ പതുങ്ങി വന്നിട്ട് ഈ പൈസയുടെ കിഴി എടുത്തുകൊണ്ട് ഒരൊറ്റ ഓട്ടം. അത് കണ്ടു. അയ്യോ എൻ്റെ കൃഷ്ണ ഭഗവാനെ പറ്റിച്ചല്ലോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഈ തിരുമേനി, ഈ നമ്പൂതിരി, വയ്യാത്ത നമ്പൂതിരി കള്ളൻ്റെ പിന്നാലെ ശരം വിട്ട പോലെ പാഞ്ഞു അത്രേ. വയ്യാത്ത ആളാണേ. ഗുരുവായൂരപ്പൻ്റെ കളി കണ്ടോ? അപ്പോൾ അത്രയും കുളിക്കാൻ പോലും വയ്യ എന്ന് പറഞ്ഞ് തോർത്ത് നനച്ച് മേൽ മുക്കി തുടച്ചിരിക്കണ ആളാണ് ശരം വിട്ടതുപോലെ പണക്കിഴി എടുക്കാൻ വന്ന് എടുത്തു കൊണ്ടുപോയ ആളുടെ പുറകെ ഓടി. അത്രയും വയ്യാതെ ഇരുന്ന ആളായിരുന്നു. കള്ളൻ ആയിട്ട് വന്ന നല്ല വയസ്സായെങ്കിലും നല്ല കരുത്തുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ മതിൽക്കകത്ത് ചുറ്റോട് ചുറ്റും ഓടിച്ചു. രണ്ട് കള്ളൻ്റെ പുറകെ നമ്പൂരി ഓടി, മതിൽക്കകത്ത് ഓടി, വാതിലിൻ്റെ പുറത്തുകൂടി ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഓടി നോക്കി ചുറ്റമ്പലത്തിൽ കടന്നപ്പോൾ കള്ളൻ എങ്ങടാ പോയെന്ന് യാതൊരു വിവരവും ഇല്ല, ഒരു ഇതുമില്ല, ആളെ കാണാനേ ഇല്ല. എവിടേക്കാണ് പോയെന്നൊരു ബോധവും ഒന്നും മനസ്സിലാവണില്ല. അന്നത്തെ ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ കേമായിട്ടുള്ള തിരക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വലിയ സംവിധാനങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സാധാരണ അമ്പലമായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം പോലെ നിന്ന് തൊഴാനും പ്രാർത്ഥിക്കാനും ഒക്കെ സാധിച്ചിരുന്നു അന്നത്തെ കാലത്ത്. സാധാരണ ഒരു അമ്പലമായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഈ കാണുന്ന തിരക്കും സംവിധാനങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അന്നത്തെ ഗുരുവായൂരില്ല, അതും കൂടി വിചാരിക്കണം. അങ്ങനെ അമ്പലത്തിന് ചുറ്റുമിട്ട് ഓടിച്ചു അകത്തേക്ക് കയറിയപ്പോൾ ഈ ആളെ കാണുന്നേ ഇല്ല. ഈ നമ്പൂതിരിക്ക് ഭയങ്കര വിഷമായി. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ രൂപ എടുത്തു വെച്ച് എടുത്തു വെച്ച് 2-3 കൊല്ലം കൊണ്ട് ഭഗവാന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന കിഴിയാണ്. ഇതിപ്പോൾ എവിടേക്കാ പോയ, ആരാ കൊണ്ടുപോയ, ഒരു രൂപവും ഇല്ല. അവസാനം ഭഗവാന്റെ മുമ്പിൽ ചെന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ച് ഭഗവാനെ അങ്ങോട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എത്ര കാലമായി, മറ്റത് എല്ലാ മാസവും വന്ന് പ്രാർത്ഥിച്ച് പോയിരുന്നതാണ്. ഇപ്പോൾ 3 കൊല്ലത്തോളമായി ഭഗവാനെ കാണാതെ കഷ്ടപ്പെട്ട് കഴിയുമായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷമായി. അങ്ങനെ ഭഗവാനോട് മാപ്പപേക്ഷിച്ചു, എന്നെ പരീക്ഷിക്കരുതേ എൻ്റെ കൃഷ്ണ, ഞാനൊരു പാവാണ്, അങ്ങയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കാൻ കൊണ്ടുവന്ന പണക്കിഴി എനിക്ക് കൈമോശം വന്നു, അതേതോ ഒരു കള്ളൻ എടുത്തുകൊണ്ട് ഓടിപ്പോയി. ഞാനിപ്പോൾ കളപ്പുരക്കടവിലിറങ്ങി മടിയിൽ നിന്ന് എടുത്തു വച്ചേ ഉള്ളൂ, അപ്പോഴേക്ക് ഗ്രഹപ്പിഴ വന്നു. അത് ആരാ കൊണ്ടുപോയേ? ഒരു ഓട്ടപ്രദക്ഷിണം ഞാനിപ്പോൾ നടത്തി മതിൽക്കകത്ത്. എന്നിട്ട് 3 തവണ മണ്ഡപത്തിൻ്റെ ചുറ്റുമിട്ട് ഓടിച്ചു, മതിൽക്കകത്ത് തന്നെ ഒരു ഓട്ടപ്രദക്ഷിണം വെപ്പിച്ചു. എന്നിട്ടും ആ കള്ളൻ എന്നെ വല്ലാതെ കളിപ്പിച്ചു. പക്ഷെ പണക്കിഴി തിരിച്ചു കിട്ടിയോ? അതൊട്ടില്ല താനും. ഇങ്ങനെ പായാരം പറയുക നമ്പൂതിരി ശ്രീകോവിലിൻ്റെ മുമ്പിൽ നിന്നിട്ട്. അപ്പം ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് ഭഗവാൻ ഉറക്കെ ഉറക്കെ ചിരിച്ചുത്രേ. അപ്പോൾ ഭഗവാൻ ചോദിച്ചു ത്രേ, കാലുകൊണ്ട് നടക്കാൻ വയ്യാതെ ഉറിയിൽ കയറി വന്ന നമ്പൂതിരി, ഇപ്പോൾ നിങ്ങൾ താങ്കളിപ്പോൾ 2-3 പ്രദക്ഷിണം ശ്രീകോവിലിനും അതുപോലെ മതിൽക്കകത്ത് ഒരു ഓട്ടപ്രദക്ഷിണം ചെയ്തു, ശ്രീകോവിലിന് 2-3 ഓട്ടപ്രദക്ഷിണം അങ്ങനെയും ചെയ്തു, നടക്കാൻ വയ്യാതെ വന്ന ആളല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഓടാൻ അങ്ങനെ അത്ര ശക്തിയിൽ ഈ കള്ളൻ്റെ പുറകെ ഓടാൻ കഴിഞ്ഞു എന്നുള്ളതിലൊരു സന്തോഷം വേണ്ടേ? അത് ഓർക്കണില്ല നമ്പൂതിരി. നടക്കാൻ വയ്യാതെ ഉറിയിൽ കയറി വന്നതാണല്ലോ ഞാനിപ്പോൾ എങ്ങനെയാണ് ഓടാറായത് എന്നുള്ളത് അങ്ങനെ ചിന്തിക്കണില്ല നമ്പൂതിരി. അത് ഭഗവാൻ ചോദിച്ചു. എഴുന്നേറ്റിരിക്കാറായ ഞാൻ അയക്കുന്ന പ്രതിനിധിക്ക് കന്യാദാനം നിർവഹിക്കാനുള്ള ധനസഹായം നൽകാം എന്നൊരു വാഗ്ദാനം ചെയ്തിരുന്നു അത്രേ പണ്ട്. അത് ഭഗവാൻ മറന്നിട്ടില്ല, നമ്പൂതിരി മറന്നിരിക്കണു. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, എഴുന്നേറ്റിരിക്കാറായാൽ ഒരു പാവപ്പെട്ട ഒരു നമ്പൂതിരിക്ക് മകളുടെ വിവാഹം ചെയ്തു കൊടുക്കാൻ വേണ്ടി ഉള്ള സഹായം ചെയ്യാം എന്ന് ഉറപ്പിച്ചിരുന്നു. ഭഗവാനോടും പറഞ്ഞിരുന്നു അത്രേ, ഞാൻ ഇങ്ങനെ ചെയ്തോളാം എന്ന്. അത് പക്ഷേ ഈ നമ്പൂതിരി മറന്നിരിക്കുന്നു. ഭഗവാൻ അത് ഓർമ്മിപ്പിച്ചു. അതൊക്കെ മറന്നു അല്ലേ എന്ന് ചോദിച്ചു. താങ്കൾ എന്നോട് ആവശ്യപ്പെട്ടത് 2 കാലുമേ നിവർന്ന് നടക്കാനുള്ളൊരു കഴിവാണ്. അത് ഞാൻ അങ്ങേക്ക് തന്നു കഴിഞ്ഞു. ഇപ്പോൾ ബോധ്യയില്ലേ, ഓടിയില്ലേ അമ്പലത്തിന് ചുറ്റും? ഇനി ഇപ്പോൾ ഈ പണക്കിഴിയുടെ പേരിൽ എന്തിനാണ് സംഭ്രമിക്കണത്? അത് പെങ്കൊട കഴിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഒരു ദരിദ്രനായ നമ്പൂരി അങ്ങേ വന്ന് കണ്ടതായിട്ട് എപ്പോഴെങ്കിലും വന്ന് കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? കാണാൻ വന്നത് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ശ്രീലകത്തുനിന്ന് ഗുരുവായൂരപ്പനെ എത്രയൊക്കെ പിശുക്കനായാലും ഗുരുവായൂരപ്പനുമായിട്ട് സംസാരിക്കാൻ പറ്റിയല്ലോ, സംവദിക്കാൻ പറ്റിയല്ലോ, അതാണ് ഞാൻ അത്ഭുതം അല്ലേ? അത്രയും ഭക്തി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, അതാണ്. അപ്പോൾ ഈ ഗുരുവായൂരപ്പനിത് ചോദിച്ചപ്പോൾ ഇദ്ദേഹത്തിന് അതൊക്കെ ഓർമ്മ വന്നു. ഒരു കാലത്ത്, ഒരു മഴക്കാലത്ത്, നല്ല മഴയുള്ള ഒരു ദിവസം, ഒരു രാത്രിയിൽ ഒരു നമ്പൂതിരി വന്നു, മൂത്ത മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ഒരു മാർഗവുമില്ല, എനിക്ക് എന്തെങ്കിലും ഒന്ന് സഹായിക്കണം, എന്നൊക്കെ പറഞ്ഞ് ആ വേറൊരു ബ്രാഹ്മണൻ വന്നിരുന്നു. അദ്ദേഹത്തിനെ ഒന്നും കൊടുക്കാതെ ഒരു സഹായവും ചെയ്യാതെ അങ്ങോട്ട് മടക്കി അയച്ചു. അപ്പോൾ അത് ഓർത്തപ്പോൾ മറ്റേ ഉറിയിൽ മഠം എന്നായി ഇദ്ദേഹത്തിൻ്റെ പേര്. ഉറിയിൽ കയറി വന്ന് ഉറിയിൽ കയറി ഈ ഗുരുവായൂരേക്കുള്ള യാത്ര ചെയ്തത് കാരണം അദ്ദേഹത്തിൻ്റെ പേര് ഉറിയിൽ മഠം എന്നായി. ഇല്ല, അദ്ദേഹത്തിന് ഉറിയിൽ മഠം എന്നുള്ള പേര് വന്നു. അതോർത്തപ്പം കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. എനിക്ക് തെറ്റ് പറ്റി, എൻ്റെ ഭഗവാനെ, ഞാൻ മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എല്ലാം പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞു സമസ്താപരാധം പറഞ്ഞു ഭഗവാനോട്. ഭഗവാൻ പറഞ്ഞു, സാരമില്ല, തെറ്റ് പറ്റാത്തവരായിട്ട് മനുഷ്യരാരുമില്ല. എന്നോട് ശാഠ്യം പിടിച്ചപ്പം ഞാനും ഇത്തിരി ശാഠ്യം കാണിച്ചു. ഷഠനോട് ശാഠ്യം എന്നാണല്ലോ, അത് ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ആ പണം ആ ദരിദ്ര ബ്രാഹ്മണൻ്റെ കയ്യിൽ എത്തിച്ചേർന്നിരിക്കണു. ഞാനാണ് ആ ബ്രാഹ്മണനെ ഇത് ഇങ്ങനെയൊരു കാര്യം ചെയ്തോളാൻ പ്രേരിപ്പിച്ചത്. ഇദ്ദേഹത്തിന് സ്വപ്നം കണ്ടതുപോലെ അദ്ദേഹത്തിനും സ്വപ്നത്തിൽ ഭഗവാൻ ദർശനം കൊടുത്തിട്ടുണ്ടാവും. ഈ നമ്പൂതിരി കുളക്കടവിൽ കുളിക്കാനിറങ്ങുമ്പം പണക്കിഴി അവിടെ വയ്ക്കുമ്പോൾ എടുത്ത് ഓടിക്കോളൂ എന്ന് ഗുരുവായൂരപ്പൻ അവിടെയും പോയി പറഞ്ഞിട്ടുണ്ടാവും. അതാണല്ലോ അദ്ദേഹം അങ്ങനെ ചെയ്തത്. അങ്ങനെ അദ്ദേഹം അത് ചെയ്തു. അപ്പോൾ ആണ് ഇദ്ദേഹത്തിൻ്റെ അസുഖം മാറിയതും. അതും ഓർക്കണം. ആ പണക്കിഴി പോയ വേവലാതിയിൽ അങ്ങയുടെ വാതരോഗം നിശേഷം മാറണം എന്നും കൂടി ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആ പണക്കിഴിയായിട്ട് മതിൽക്കകത്ത് ഓടി പ്രദക്ഷിണം വെപ്പിച്ചതും അങ്ങേക്ക് കിതയ്ക്കുന്നത് വരെ ഓടിച്ചതും ഒക്കെ ഞാനാണ് എന്നങ്ങോട്ട് വിചാരിച്ചാൽ മതി. ആ പണക്കിഴി എൻ്റെ സോപാനപ്പടിമേൽ വെച്ചിട്ട് തൊഴാം എന്നായിരുന്നല്ലോ ഒരു പ്രാർത്ഥന. അത് സാരമില്ല, അത് നടന്നില്ലെങ്കിലും ഞാൻ വിചാരിച്ച ആൾക്ക് ഒരു സഹായത്തിന് ആ പണക്കിഴി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അത് ഓർത്ത് സമാധാനിച്ചോളൂ, ഇനിയൊന്നും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രണ്ടു പേർക്കും ഇപ്പോൾ കാര്യങ്ങൾ നടന്നു. ആ സാധു ബ്രാഹ്മണന് മകളുടെ വേളി കഴിപ്പിച്ചു കൊടുക്കാനുള്ള പൈസ കിട്ടി. ഈ നമ്പൂതിരിക്കാണെങ്കിൽ അസുഖങ്ങളൊക്കെ മാറി നടക്കാൻ മാത്രമല്ല ഓടാനും കൂടി സാധിച്ചു. അങ്ങനെ ഉറിയിൽ മഠം എന്ന് പറഞ്ഞ അദ്ദേഹം കണ്ണീര് ആയിട്ട് സന്തോഷം കൊണ്ടും എന്താണ് എന്തൊക്കെയാ ചെയ്യണ്ടേ എന്നറിയാതെ നിന്ന് തൊഴുത് മതിയാവോളം ഭഗവാനെ തൊഴുത് സന്തോഷത്തോടെയും പിന്നെ ഒരു പുനർവിചാരം ഉണ്ടായിട്ടുണ്ടാവും. ഇങ്ങനെ പൈസ ഇങ്ങനെ പിശുക്കി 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 ഒരാവശ്യത്തിന് ആർക്കും ഒരു സഹായവും ചെയ്യാതെ നമ്മൾ പൈസ ഇങ്ങനെ കൂട്ടി വെച്ചത് കൊണ്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ള ഒരു ബോധം അദ്ദേഹത്തിന് വന്നു. ആ അദ്ദേഹത്തിനെ അങ്ങനെ ആക്കിയത് കൊണ്ട് മറ്റുള്ളവർക്കും അത് ഒരു പാഠം ആയിട്ടുണ്ട്, പാഠം ആവണം എന്ന് ഭഗവാനും വിചാരിച്ചിട്ടുണ്ടാവും. ഇതുപോലെ പൈസ പിശുക്കി പിശുക്കി ഒരാളെയും നമ്മൾ പറയാറില്ലേ, അറുത്ത കൈക്ക് ഉപ്പിടില്ല അയാൾ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അങ്ങനെ പൈസ സൂക്ഷിച്ച് വെച്ചത് കൊണ്ട് കാര്യമില്ല. ഉള്ള പൈസ എടുത്തിട്ട് സമ്പത്തില്ലാത്ത ഒരു ജീവിത നിവൃത്തിക്ക് കഷ്ടപ്പെടുന്നവരെ സഹായിച്ചാൽ അതിലാണ് ഗുരുവായൂരപ്പൻ്റെ പ്രസാദം, അതിലാണ് ഗുരുവായൂരപ്പൻ പ്രസാദിക്കുക നമ്മളോട് എന്നുള്ള ഒരു കാര്യം കൂടി നമ്മളെ ഈ കഥ കൊണ്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട് ഗുരുവായൂരപ്പൻ. എന്നാലും കഥ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, അഭിപ്രായങ്ങളും പറയാൻ എല്ലാവരോടും അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.